പല വീടുകളിലും ഏറ്റവും പരാതി കേൾക്കാൻ ഇടയായിട്ടുള്ള ഒരു പ്ലംബിംഗ് പ്രോഡക്റ്റാണ് ബോൾ വാൽവ്. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളുടെ അടുത്ത് നിന്ന്. തിരിക്കാനുള്ള ബുദ്ധിമുട്ടും ഇച്ചിരി ബലം കൊടുത്താൽ പൊട്ടിപ്പോകുമെന്നുള്ള പേടിയുമാണ് ഇതിനുള്ള പ്രധാന കാരണം. പക്ഷെ ആ പ്രശ്നം കേളച്ചന്ദ്ര ബോൾ വാൽവ് സോൾവ് ആക്കിയിട്ടുണ്ട്. ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് മെറ്റീരിയലോ സ്റ്റീലോ അല്ല, പകരം ക്വാളിറ്റിയുള്ള പി വി സി മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബലം പിടിക്കേണ്ട, കാലം ചെല്ലുമ്പോൾ തുരുമ്പടിക്കുന്നുള്ള പേടിയും വേണ്ട. നമുക്ക് വളരെ എളുപ്പത്തിൽ തിരിക്കാൻ പറ്റുന്ന ഹാൻഡിലാണ് ഇതിനുള്ളത്. വീട്ടിലെ മുതിർന്നവർ മുതൽ കുട്ടികൾക്ക് വരെ ഇത് ഈസി ആയിരിക്കും. അനക്കാൻ പോലും പറ്റാത്ത ടൈറ്റ് ആയിട്ടുള്ള ഹാൻഡിൽ കാരണം നമുക്കൊരു പേടിയാണ് ഇത് തിരിക്കാൻ. കണ്ടോ കേളച്ചന്ദ്ര ബോൾ വാൽവ് എത്ര സേഫ് ആണെന്ന്. വീട്ടിലെ സ്ത്രീകൾക്കെല്ലാം ഈസി ആയിട്ട് തുറക്കാനും അടയ്ക്കാനും പറ്റും. മറ്റു ബ്രാൻഡുകളുടെ ബോൾ വാൽവ് പ്ലാസ്റ്റിക് ഹാൻഡിൽ ആയതിനാൽ വെയിലേൽക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. Kelachandra ball valve P V C handle ആയതിനാൽ വെയിലേൽക്കുമ്പോൾ ചുരുങ്ങി പോവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യാറില്ല. ക്വാളിറ്റി കുറഞ്ഞ ബോൾ വാൽവ് കാരണം ഇനി കൈവിറക്കില്ല. മാറാം കേളചന്ദ്രയിലേക്ക്.